ഇത് UP-യിൽ ഹോളിക്ക് മുന്നോടിയായി ഷാജഹാൻപൂർ എന്ന ജില്ലയിലെ മുഴുവൻ മുസ്ലിം പള്ളികളും ഈ ടാർപോളിൻ വെച്ച് മൂടുകയാണ്. അതിന് ജില്ലാ ഭരണകൂടം പറയുന്ന ന്യായീകരണം, വിശദീകരണം എന്ന് പറയുന്നത് ഈ ഹോളി യാത്ര കടന്നു പോകുന്ന സമയത്ത് മുഴുവൻ സ്ഥാപനങ്ങൾക്കും കെട്ടിടങ്ങൾക്ക് മേലിലൊക്കെ ഈ ചായം പൂശും. അപ്പോൾ ഈ പള്ളികൾക്ക് ചായം പൂശി കഴിഞ്ഞാൽ അതും ഒരു ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷത്തിന് കാരണമാകും. അപ്പോൾ ഈ സംഘർഷ സാധ്യത ഇല്ലാതാക്കുന്നതിന് വേണ്ടി എല്ലാ പള്ളികളും ടാർപോളിനിട്ട് മൂടുകയാണ് എന്നുള്ളൊരു വിശദീകരണം നൽകുകയാണ് ജില്ലാ ഭരണകൂടം. അപ്പോൾ അത് ഏത് തരത്തിലുള്ളൊരു സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളതാണ് നമ്മൾ രണ്ടാമതായി സംസാരിക്കുന്നത്. അജിംസ്, അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന സംഘർഷാവസ്ഥ എന്നതിനേക്കാൾ അപകടമല്ലേ ഈ ടാർപോളിനിട്ട് പള്ളികൾ മൂടുന്നു എന്നുള്ള സംഗതി നൽകുന്ന ഒരു സന്ദേശം?
അല്ല, ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല സൈഫു. കാരണം ഇതിനു മുമ്പ് കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച രാമനവമി ഘോഷയാത്രയോടനുബന്ധിച്ച് മസ്ജിദുകളിങ്ങനെ കവർ ചെയ്യുന്നതാണ്. അത് ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇവിടെ ഹൈദരാബാദിൽ പോലും കഴിഞ്ഞ രാമനവമിക്ക് സമാനമായി ഇങ്ങനെ ടാർപോളിനിട്ട് മറയ്ക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രാമനവമി ഘോഷയാത്രയും ഹോളിയുടെ ഘോഷയാത്രയും തമ്മിൽ വ്യത്യാസമുണ്ട്. രാമനവമി ഘോഷയാത്ര നമ്മൾ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ വാഹനങ്ങളിൽ വലിയ ബോക്സുകൾ, വലിയ ലൗഡ് സ്പീക്കറുകൾ ഘടിപ്പിക്കുക, അതിൽ DJ സോങ്ങുകൾ, അതും ആ DJ സോങ്ങുകളുടെ ലിറിക്സ് എന്ന് പറഞ്ഞാൽ പച്ച തെറിയാണ്. തെറിയും വെറുപ്പും പുറത്തേക്ക് വിടുന്ന തരത്തിലുള്ള ലിറിക്സ് വെച്ചിട്ടുള്ള DJ songs വെച്ചിട്ട് ഉന്മാദ നൃത്തമാണ് ഇതിൽ കാണുന്നത്. ആ ഉന്മാദ നൃത്തത്തിന് ആയുധങ്ങളുമായിട്ടാണ്, രാമനവമിക്ക് ആയുധങ്ങളുമായിട്ടാണ് ഈ പറയുന്ന പൊസഷൻ നടക്കുക. അപ്പോൾ അതിലുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നുകിൽ ഈ ജാഥയെന്ന് എവിടെയെങ്കിലും കല്ലേറുണ്ടാവും, ആ കല്ലേറ് ഇതാവുമ്പോൾ തിരിച്ച് കല്ലേറുണ്ടാവും, അതൊരു റയട്ടായി മാറുന്നു. അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നിട്ട് ആർക്കെതിരെയാണോ ആക്രമണം ഉണ്ടായത് അവരുടെ വീട് വന്നിട്ട് ബുൾഡോസർ വന്ന് ഇടിച്ചു നിരത്തുന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ ഒരു പാറ്റേൺ അങ്ങനെയാണ്. രാമനവമിയുടെ ആഘോഷത്തിൻ്റെ ഒരു പാറ്റേൺ അതാണ്. സാധാരണ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ അത് സന്തോഷം തരുന്ന, ആളുകളുമായിട്ട് സൗഹൃദം പങ്കുവയ്ക്കുന്ന അവസരങ്ങളാണ് പൊതുവെ ലോകത്തെല്ലായിടത്തും ആഘോഷങ്ങൾ. പ്രത്യേകിച്ചും മതപരമായ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ അതാണ്. ആളുകളായിട്ട് കുറേ കൂടി സൗഹൃദം ഉണ്ടാവുക, അയൽക്കാരെ വിളിച്ച് വിരുന്ന് കൊടുക്കുക, എല്ലാവരോടും സന്തോഷം പങ്കിടുക, ഇതൊക്കെയാണ്. പക്ഷേ ഇന്ത്യയിൽ ചില ആഘോഷങ്ങൾക്ക് ഇങ്ങനെയാണ് നിറം. അതായത് അത് അക്രമോത്സുകമാകുന്നു, വയലൻ്റ് ആകുന്നു എന്നുള്ളതാണ്, വെറുപ്പ് പ്രസരിപ്പിക്കുന്ന ആഘോഷങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. ഹോളി പൊതുവെ സ്നേഹം പങ്കിടുന്ന, സൗഹൃദം പങ്കിടുന്ന ഒരു കളർഫുള്ളായിട്ടുള്ളൊരു ആഘോഷമാണ്. അത് ഹോളി ആഘോഷിച്ചിട്ടുള്ളവർക്കറിയാം, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന ആൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പർട്ടിക്കുലർ വിഷയത്തിൽ ഇപ്പോൾ UP-യിലെ 70 ഇടത്താണ് ഇത് മറിച്ചിട്ടുള്ളത്. 70 മസ്ജിദുകൾ മറിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സാധാരണ രീതിയിൽ അങ്ങനെ ഹോളി ആഘോഷത്തെ തുടർന്ന് വലിയ കലാപങ്ങളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഈ അതിലാകെയുള്ളൊരു അസ്വസ്ഥത എന്താണെന്ന് വെച്ചാൽ ഈ ഹോളി ആഘോഷത്തിൽ താല്പര്യമില്ലാത്ത ആളുകളുടെ ദേഹത്ത് കളർ വീണ അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാകുന്നെങ്കിൽ പോലും ആളുകൾ ഇത് വെച്ചിട്ട് അങ്ങ് എന്താണ് ഒരു ടോളറൻസോടുകൂടി പെരുമാറാണ് പതിവ്.
അതെ.
പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഷാജഹാൻപൂർ എന്ന് പറയുന്ന ഒരു സിറ്റിയുണ്ട്. അവിടുത്തെ ഹോളി ആഘോഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ ഹോളി ആഘോഷം ഇന്ത്യയിൽ വേറെ എവിടെയും അങ്ങനെ ആഘോഷിക്കുന്നില്ല. ആ ഹോളി പൊസഷനിൽ ഉണ്ടാകുന്ന കാര്യം, ഒരു എരുമ വണ്ടി, ഒരു എരുമ വണ്ടിയിൽ രണ്ടോ മൂന്നോ ആളുകൾ ഇരിക്കുന്നു. അവരെ ഇങ്ങനെ ആനയിച്ചുകൊണ്ട് ആളുകൾ വരുന്നു. ഈ വരുന്ന ആളുകൾ മുഴുവൻ ഇവർക്ക് നേരെ ചായ എറിയുന്നു, അവർ ചെരുപ്പ് ഊരി എറിയുന്നു. ഇതൊരു ആചാരമാണ്. അപ്പോൾ ഇത് ഇതുവരെ 100-300 വർഷമായിട്ട് തുടരുന്നൊരു ആചാരമാണ് ഷാജഹാൻപൂരിൽ. ഇങ്ങനെ 300 വർഷമായിട്ട് ഈ ചെരുപ്പേറ് പരിപാടിയുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത് മറക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ, മുമ്പ് ഈ പൊസഷനിൽ വരുന്ന ആളുകൾ അവരത് സന്തോഷം പങ്കിടാൻ വേണ്ടിയാണ് ഈ ആചാരം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുക, കഴിഞ്ഞ ഒരു 4-5 വർഷത്തെ വീഡിയോസ് എടുത്ത് നോക്കുക, പച്ച തെറി വിളിച്ചുകൊണ്ട് വെറുപ്പ് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ആണ് ഈ പൊസഷൻ മുഴുവൻ നടക്കുന്നത്. പിന്നെ ഹോളിക്ക് വേറെ പ്രത്യേകതയുണ്ട്. ഹോളിയിൽ ഉത്തരേന്ത്യയിൽ ബഹുഭൂരിഭാഗം ആളുകളും ഭാങ്, അതായത് കഞ്ചാവിൻ്റെ പൂവാണത്, അതവിടെ ലീഗലാണ്. അത് അരച്ച് കലക്കി, പാലിലരച്ച് കലക്കി കുടിച്ച് കുറച്ച് ലഹരിയിലൊക്കെ ആയിരിക്കും ഇത് ആഘോഷിക്കുക. പക്ഷേ ഇത് അതിൻ്റെയൊക്കെ അപ്പുറം പോയിക്കൊണ്ട് അതൊരു തരം ഉന്മാദ നൃത്തമാണ് എന്ന് മാത്രമല്ല, ഈ ചെരിപ്പേറിനോടൊപ്പം തന്നെ തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്ക് ആസിഡ് എറിയുകയും കല്ലെറിയുകയും ചെയ്യുന്ന, ആസിഡ് ബോൾ എറിയുകയും കല്ലെറിയുകയും ചെയ്യുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് പോലീസും ജില്ലാ ഭരണകൂടവും ഈ മസ്ജിദ് കമ്മിറ്റികളുമായിട്ട് ചേർന്നിട്ടാണിത് അവരുടെ സഹകരണത്തോടെയാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇത് ഏകപക്ഷീയമായിട്ട് പോലീസ് ചെയ്യുന്നൊരു കാര്യമല്ല. പോലീസും മസ്ജിദ് കമ്മിറ്റികളും ചേർന്ന് അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ ആലോചിക്കേണ്ടത്, ഇന്ത്യയുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് തോന്നുന്ന ഇത്തരം ആഘോഷങ്ങളുണ്ടല്ലോ, ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തിൻ്റെ പ്രതീകങ്ങൾ കൂടിയാണ് ഹോളി എന്ന് പറഞ്ഞാൽ. ലോകത്ത് തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ആഘോഷമാണ്, നിറങ്ങളുടെ ആഘോഷമാണ്. ആ ആഘോഷത്തെ മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന രീതിയിൽ ആചരിക്കുന്ന ആളുകൾ, അത് ആചരിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം, അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. അതെല്ലാവരുമല്ല, അവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവരിൽ നിന്ന് നിങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ആളുകൾ മറ കെട്ടിയിരിക്കേണ്ടി വരുന്ന അവസ്ഥ. നമ്മളിത് രണ്ട് ഒക്കേഷനിലാണുള്ളത്. ഒന്ന്, ട്രംപ് ഗുജറാത്തിൽ വന്നപ്പോൾ ഈ പാവങ്ങളുടെ ചേരി മറച്ചു വെച്ച അവസ്ഥ. അതുപോലെ തന്നെയാണ് നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർ സ്വയം രക്ഷിക്കണം, നിങ്ങളെക്കൊണ്ട് വലിയ ശല്യമാണ് എന്ന് തെളിയിക്കുകയല്ലേ ഈ ദൃശ്യങ്ങൾ ചെയ്യുന്നത്. അതാർക്കാണ് നാണക്കേടെന്ന് അവരാലോചിച്ചാൽ മതി. അത്രേ ഇതിൽ പറയാനുള്ളൂ.
നിഷാദ്, എത്ര കാലം ഇങ്ങനെ ടാർപോളിട്ട് പള്ളികൾ മൂടും? ഇപ്പോൾ ടാർപോളിട്ട് മൂടുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു അനന്തരഘട്ടം എന്തായിരിക്കുന്നു വിശ്വാസികൾക്ക് ആശങ്ക വന്നാൽ?
ടാർപോളിട്ട് മൂടുക എന്ന് പറയുന്ന സംഗതിയോട് നമ്മുടെ സ്റ്റേറ്റ് കംപ്ലീറ്റായിട്ടും എന്താ പറയുക, താതാത്മ്യത കാണുന്നുണ്ടോ? അത് ഗുരുതരമായ പ്രശ്നമാണ്. ഹോളിവുഡ് സെലിബ്രേഷൻ നടക്കുമ്പോൾ മറ്റെല്ലാ സ്ട്രക്ചറുകൾക്കും അതുപോലെ നിൽക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയലാണ് ഭരണകൂടത്തിൻ്റെ ബാധ്യത എന്നിരിക്കെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ കഴിയില്ല. നിങ്ങളുടെ പള്ളികൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളെ ഒറ്റത്തവണയേ ഉണ്ടാകൂ, രണ്ടാമത് ചെരുപ്പെടുത്തെറിയാനോ വെള്ളമെടുത്തെറിയാനോ അല്ലെങ്കിൽ കളറെറിയാനോ ഒരാളുണ്ടാവില്ല. കർശനമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇത്തരം എല്ലാ സംസ്കാരത്തെയും ഞങ്ങൾ തടയും എന്ന് ഭരണകൂടം പ്രഖ്യാപിക്കുന്നില്ല. അപ്പോൾ ഇതാ ഒരു ഹിന്ദുത്വത്തിൻ്റെ വെറുപ്പിൻ്റെ ഒരു ഘോഷയാത്ര വരുന്നു. അവർ പലതിനെയും ആക്രമിച്ചേക്കും. അത് തടയാൻ ഞങ്ങൾക്ക് വയ്യ, കാരണം അതിനവർ അർഹതപ്പെട്ടവരാണ്, അതിന് പ്രിവിലേജാണ്, അവരത് ചെയ്യും. നിങ്ങൾ വേണമെങ്കിൽ മറയ്ക്കൂ, മറയ്ക്കാൻ ഞങ്ങളും കൂടി സഹായിക്കാമെന്ന് പറയുന്നത് ആരാണ്? സ്റ്റേറ്റ് പറയാണ്. ഗുരുതരമായ അപകട സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഈ പോലീസും ജില്ലാ ഭരണകൂടവും ഒക്കെ ചേർന്നുകൊണ്ട് പള്ളിക്കാർക്കെന്തോ സഹായം ചെയ്തു കൊടുത്തുന്നുള്ളതല്ല, അതായത് നിങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കും, നിങ്ങൾ ആക്രമിക്കപ്പെടുന്നവരാണ്, ഇനിയും നിങ്ങൾ ആക്രമിക്കപ്പെടും, നിങ്ങൾ ആക്രമിക്കപ്പെടുക എന്നുള്ള ഇന്ത്യയിലെ ഒരു യാഥാർത്ഥ്യമായി മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ സ്റ്റേറ്റിൻ്റെ സഹായമല്ല തേടേണ്ടത്, ഭരണഘടനാപരമായ നിങ്ങളുടെ അവകാശങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് സർക്കാരിനോട് ചോദിക്കുകയല്ല, നിങ്ങൾ വേണമെങ്കിൽ സ്വയം മൂടി നിന്നോളൂ എന്ന് ഭരണകൂടം പറയാണ്. ഇത്രയധികം പള്ളികൾ മൂടിയിരിക്കുന്ന ദൃശ്യങ്ങൾ കോടതിയിൽ കാണുന്നില്ലേ? കോടതികൾ കാണുന്നില്ലേ? എത്രയോ കാര്യങ്ങൾക്കകത്ത് സ്വമേധയാ ഇടപെടാൻ ശേഷിയുള്ള കോടതികൾ എന്തുകൊണ്ടാണ് മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഘോഷയാത്ര നടക്കുന്നു എന്നതിൻ്റെ പേരിൽ മറ്റ് ആരാധനാലയങ്ങൾ മൂടി വെച്ചിരിക്കുന്നു? ഇത് ആ ആരാധനാലയങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ ഇങ്ങനെ പള്ളികൾ ആക്രമിച്ചുകൊണ്ട് നടത്തുന്ന ഈ സംഹാരയാത്രകൾ ഇന്ത്യയിൽ നടക്കില്ല എന്ന് പറയാൻ ഭരണകൂടത്തോട് പറയാൻ തയ്യാറാവാത്ത എന്താണ്? അപ്പോൾ ഈ മൂടി വച്ചിരിക്കുന്ന പള്ളികളെന്ന് പറയുന്നത് ഇന്ത്യ അകപ്പെട്ടിരിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു സംഗതിയുടെ ഒരു കുഴപ്പത്തിൻ്റെ സൂചനയാണ് എന്നതിൽ തർക്കമില്ല. നാളെ ചിലപ്പോൾ ഇതിൻ്റെ എക്സ്റ്റൻഷൻ നേരത്തെ സേഫ് പറഞ്ഞ പോലെ നിങ്ങൾ പള്ളികൾ ചിലപ്പോൾ ആക്രമിക്കപ്പെട്ടേക്കാം, നിങ്ങൾ പാതയോരത്തുള്ള പള്ളികൾ പൊളിച്ചു നീക്കൂ, നിങ്ങൾ പള്ളികളുടെ വിസിബിലിറ്റി പരമാവധി കുറയ്ക്കുന്നതാണ്. ഇപ്പോൾ അവിടെ കേൾക്കുന്ന ഒരു പുതിയ സംഗതി എന്താണ്? മുസ്ലിങ്ങൾക്ക് എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച ഉണ്ടല്ലോ, ഇനിയും പോകാമല്ലോ, ഹോളി വർഷത്തിലൊരിക്കലല്ലേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ജുമുഅ നമസ്കരിക്കാനുള്ള സമയം പോലും പുനഃക്രമീകരിച്ചിരിക്കുകയാണ്, കാരണം നടക്കില്ല. അതിൻ്റെ പ്രശ്നം എന്താണ്? ഒരു വിഭാഗം അവരുടെ പ്രാർത്ഥനയുമായി പോകുന്നു, മറുവിഭാഗം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രാർത്ഥന നടത്തുന്നു. അത് പറ്റില്ല എന്ന നില എങ്ങനെ ഉണ്ടാവുന്നു? ജുമ നമസ്കരിക്കാൻ പുറത്തിറങ്ങുമ്പോൾ, ഹോളി യാത്ര പോകുമ്പോൾ ഉണ്ടാകാവുന്ന സംഘർഷങ്ങളെക്കുറിച്ച് ഭയപ്പെടുന്നു സ്റ്റേറ്റ്. അങ്ങനെ സ്റ്റേറ്റ് ഭയപ്പെടുന്നു, അങ്ങനെ ഭയപ്പെടാൻ പാടുണ്ടോ? അപ്പോൾ ഇത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സൈഫു, നമ്മളൊരു മതവിശ്വാസം കൊണ്ട് നടക്കുന്നു. ഈ അജിംസ് നേരത്തെ ഒരു സെലിബ്രേഷൻ, ആഘോഷം, സാംസ്കാരികത, അത് ലോകത്തിനോട് സന്ദേശത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാനൊരു വിശ്വാസിയാണെന്ന് കരുതുക. വിശ്വാസിയായി എനിക്ക് എൻ്റേതായ പേഴ്സണലായിട്ടുള്ള ആഴത്തിലുള്ള വിശ്വാസമുണ്ട്, ഏത് വിശ്വാസമായിക്കോട്ടെ, അത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എൻ്റെ തികച്ചും പേഴ്സണലായ കാര്യമാണ്. ഞാൻ അപ്പോൾ ഈ സെലിബ്രേഷൻസ് ഇപ്പം ഹോളി ആഘോഷം, പിന്നെ ഇത് മാത്രമല്ല രാമനവമിയുണ്ട്, ഹനുമാൻ ജയന്തിയുണ്ട്. ഈ ആഘോഷങ്ങളിലാണ് ഇതിനു മുമ്പ് ഇത്രയും വലിയ വയലൻസ് ഉണ്ടായത് നമുക്കറിയാം. അപ്പം നമ്മുടെ വിശ്വാസപരമായ ഒരു ദിവസത്തെ ദൈവത്തോടടുക്കാനും പ്രാർത്ഥിക്കാനും വിശ്വാസം ഊട്ടിയുറപ്പിക്കാനുമുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമമായിട്ടല്ല ഈ കൂട്ടത്തിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ അക്രമി സംഘത്തിലെ ബഹുഭൂരിപക്ഷം കാണുന്നത്. പിന്നെന്താണ്, രാമനവമി വരുന്നുണ്ട്, അവന്മാരെ അടിക്കാനൊരു ദിവസം കിട്ടിയല്ലോ. ഹനുമാൻ ജയന്തി വരുന്നു, അവരുടെ പള്ളിക്ക് നേരെ ചെരുപ്പെറിയാനും പടക്കമെറിയാനും ഒരു അവസരം കിട്ടിയിരിക്കുന്നു. ഹോളി വരുന്നുണ്ട്, അവരുടെ പള്ളിക്ക് നേരെ കളർ എറിയാൻ അവസരം കിട്ടിയിരിക്കുന്നു. അപ്പോൾ വിശ്വാസമല്ല ഇതിൻ്റെ അടിസ്ഥാനം എന്ന് കാണുക. ഒരു ആത്മാർത്ഥമായ വിശ്വാസമില്ല. വിശ്വാസത്തിൻ്റെ ദിവസങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് വെറുപ്പിനുള്ള ഉപാധി ഉണ്ടാക്കുക, അതിലും അതൊരു തോൽവിയുണ്ട് ഒരു രാജ്യത്തിന്, അതൊരു ജനതയ്ക്ക്. സ്വന്തം വിശ്വാസം എന്ന് പറയുന്ന സംഗതി കള്ളമായി അഭിനയിക്കുകയാണ്. എനിക്ക് വിശ്വാസമുണ്ടെന്ന് വ്യാജമായി നടിക്കുകയാണ്. എന്നിട്ട് എന്തിനാണ് ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ തെരുവിലിറങ്ങുന്നു, തെരുവിലിറങ്ങുമ്പോൾ പള്ളി ആക്രമിക്കണം. അപ്പോൾ ഏറ്റവും ദുരന്ത കാഴ്ച ഇതാണ്. സ്വന്തം വിശ്വാസം സ്വന്തം നിലയ്ക്ക് ആത്മാർത്ഥമായി ആചരിക്കാത്ത മനുഷ്യർ വ്യാജമായി വിശ്വാസം നടിച്ച് പുറത്തിറങ്ങി വരുന്നു. ആരെ ആക്രമിക്കാൻ? ഇതര മതസ്ഥരെ ആക്രമിക്കാൻ. അതാണ് ഇന്ത്യ നേരിടുന്ന വലിയ കെടുതികളിലൊന്ന്. അപ്പോൾ ഈ മറച്ചു വെച്ചിരിക്കുന്ന പള്ളികൾ എന്തായാലും നമ്മുടെ സിസ്റ്റം കംപ്ലീറ്റായി പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, സിസ്റ്റം ഈ ഹിന്ദുത്വ പ്രഘോഷകരുടെ ഈ ഈ ഈ ഈ അക്രമി സംഘത്തിൻ്റെ യാത്ര ഇനി ഇന്ത്യയിൽ നീണ്ടു നീണ്ടു വരാൻ പോവുകയാണ്, വലുതാവാൻ പോവുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടേണ്ട വേണ്ടവരൊക്കെ സ്വമേധയാ രക്ഷയ്ക്കുള്ള മാർഗങ്ങൾ സ്വീകരിച്ചോളൂ എന്ന് പറയാണ്. നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാൻ ഞങ്ങൾ അസ്വസ്ഥരായിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ ആളുകളാണ് ഈ വരുന്നവർ, അതുകൊണ്ട് അവരോട് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ വിധേയപ്പെട്ടുള്ളൂ എന്ന സന്ദേശം കൊടുക്കുകയാണ്. ഇത് ലോകത്ത് തന്നെ ഇന്ത്യ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. എല്ലാവർക്കും അവരുടെ പൗരാവകാശങ്ങൾ എഴുതി വെക്കപ്പെട്ട ഒരു രാജ്യമാണ്. എല്ലാവർക്കും അവരുടെ മതവിശ്വാസത്തിന് സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. എല്ലാവർക്കും അവരുടെ റിലീജിയസ് പ്രാക്ടീസിന് അവകാശമുള്ള രാജ്യമാണ്. അത് പ്രചരിപ്പിക്കാൻ അവകാശമുള്ള രാജ്യമാണ്. ആ രാജ്യത്ത് പക്ഷേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ചെറിയ കാര്യമേ അല്ല. എന്തുകൊണ്ട് ഭരണകൂടത്തിൻ്റെ നിസ്സംഗമായ നോക്കി നിൽപ്പിൽ എങ്ങനെയാണ് കലാപ സംഘങ്ങൾ വരുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണിത്.